ചേട്ടാ, ഇന്ന് രാവിലെ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ഓട്ടോറിക്ഷക്കാരെ കുറിച്ചൊന്ന് പറയാമെന്ന് പറഞ്ഞിരുന്നു, പിന്നെ ചോദിക്കാനും വിട്ടു. എന്തായിരുന്നു പറഞ്ഞത്?
അല്ല, ഓട്ടോറിക്ഷക്കാരെ കുറിച്ച് പറയാം എന്ന് പറയുമ്പോൾ സിനു എന്താ ഓർക്കുക?
ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ വന്നപ്പോൾ കണ്ട് ഓട്ടോക്കാർ മൂന്നിരട്ടി പൈസ മേടിച്ചു. സാധാരണ ഇതിൽ അങ്ങനെയല്ല,
അങ്ങനെയൊന്നുമില്ല, ഓട്ടോറിക്ഷക്കാരെല്ലാവരും ഇങ്ങനെ മൂന്നിരട്ടി കാശൊന്നും മേടിക്കുന്നവരല്ല. മേടിക്കുന്നവരുണ്ട് കേട്ടോ, മേടിക്കുന്നവരുണ്ട്. അപൂർവം ചില ആളങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ആ പെരുദോഷം മുഴുവൻ ഓട്ടോറിക്ഷക്കാർക്കാണ്.
എല്ലാ ഓട്ടോറിക്ഷക്കാരും
എല്ലാവരും പറയും ഇവിടെ കോഴിക്കോട്ടെ ഓട്ടോറിക്ഷക്കാരെ കണ്ടു പഠിക്കണം. അവരെന്ന് പറഞ്ഞാൽ കൃത്യം പൈസയും മേടിക്കുള്ളൂ. എന്നിട്ട് കഥയും പറയും, ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ കയറി, ഓട്ടോറിക്ഷ കയറിയിട്ട് ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. ഒരു ബാലുശ്ശേരി എന്നായിരിക്കട്ടെ ഉദാഹരണത്തിന്. ഉടനെ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞ് പറഞ്ഞു ഉടനെ പോകാമെന്ന് പറഞ്ഞ് വണ്ടി എടുത്ത് നേരെ ഒരു ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് അതിൻ്റെ മുന്നിൽ നിർത്തിയിട്ട് പറഞ്ഞു, ചേട്ടാ ഈ ബസ്സിൽ കയറിക്കോ, ബാലുശ്ശേരി വരെ പോകാനായിട്ട് ഒരുപാട് പൈസയാകും എന്നൊക്കെ പറഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരുടെ കഥ പറയാറുണ്ട്. നല്ല ഓട്ടോറിക്ഷക്കാരെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് കോഴിക്കോട്ടെ ഓട്ടോറിക്ഷക്കാരെ കുറിച്ച് പറയുന്നത്. കോഴിക്കോട് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പ്രദേശത്തും നല്ല ഓട്ടോറിക്ഷക്കാരുണ്ട്. ഇപ്പോൾ ചിലയിടത്തൊക്കെ ക്യാൻസർ രോഗികൾക്ക് ഈ വാഹനത്തിൽ സൗജന്യ യാത്ര എന്ന് ഈ എഴുതി വെച്ചിട്ടുള്ള ഓട്ടോറിക്ഷ ഇവിടെ ഓടുന്നുണ്ട്.
സൗജന്യമായിട്ട് അത് എഴുതി വെച്ചിട്ടുണ്ടല്ലേ? അതെ,
ആളുകളെ സൗജന്യമായി രോഗം വന്ന ആളുകളെ കൊണ്ടിറക്കുന്നവരുണ്ട്. നല്ലവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപൂർവം ചിലർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കൊണ്ട് മൊത്തത്തിൽ പേരുദോഷം വരാറുണ്ട്.
മൊത്തം പേർക്കും.
അപ്പോൾ ഓട്ടോ ഓട്ടോ ചേട്ടന്മാർക്ക് നമുക്കൊരു ഹായ് പറയാം. കാരണം അവർ സാധാരണക്കാരുടെ ഓട്ടോയാണ്, വാഹനമാണ്, സാധാരണക്കാരൻ്റെ ഇമ്പാലയാണ്, ബെൻസാണ് ഓട്ടോറിക്ഷ.
അതെ, സാധാരണക്കാരുടെ വാഹനം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കോട്ടയം ജില്ലയിൽ കടുവാക്കുളം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കേട്ടോ, കടുവാക്കുളം പഴയ നടനൊക്കെ ഉണ്ടല്ലോ.
കടുവാക്കുളം, അതെ, ഒരു ഉണ്ട്.
കടുവാക്കുളത്തെ ഓട്ടോറിക്ഷക്കാർ ഒരു ബോർഡ്, ഫ്ലക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ഫ്ലക്സ് ബോർഡ് ഞാൻ സിനിമ കാണിക്കാം. ഇതാണ്.
ആദരാഞ്ജലികൾ.
ആ അതായത് ഞാനത് വായിക്കാം കേട്ടോ, ഇത് കാണിക്കുന്നുണ്ട്.
ആ
മറക്കില്ല നിന്നെ ഒരിക്കലും ഈ കടുവാക്കുളം, ആദരാഞ്ജലികൾ. സന്തോഷ് മോൻ നാല് വയസ്സ്, അകാലത്തിൽ പൊലിഞ്ഞുപോയ കടുവാക്കുളത്തിൻ്റെ രാജകുമാരൻ. സന്തോഷ് മോൻ നാല് വയസ്സ്, കടുവാക്കുളം ഓട്ടോ ഡ്രൈവേഴ്സിൻ്റെ ഫ്ലെക്സാണ്. ആ ഈ സന്തോഷ് മോൻ ആരാന്നറിയോ?
ഇല്ല,
അവിടുത്തെ അവരുടെ രാജകുമാരൻ അവിടുത്തെ ഒരു തെരുവ് പട്ടിയാണ്.
ആ ഓട്ടോറിക്ഷക്കാരുടെയൊക്കെ ഒരു പ്രിയപ്പെട്ട രീതി.
ആ ഓട്ടോറിക്ഷക്കാരുടെ തെരുവ് പട്ടിയാണ്. ആ അവൻ നാലാം വയസ്സിൽ മരിച്ചുപോയി. എങ്ങനെ മരിച്ചു എന്നറിയില്ല. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഇത്രയും സ്നേഹമുള്ള ഓട്ടോ ഓട്ടോ ചേട്ടന്മാരുടെ അരുമയായ പട്ടി ചത്തുപോയി എന്ന് പറഞ്ഞാൽ അവരെന്നെ ചിലപ്പോൾ തല്ലും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ മരിച്ചുപോയി എന്ന് തന്നെ പറയാം.
അതെ
അപ്പോൾ നമ്മുടെ കേരളത്തിലെ എല്ലാ തെരുവുകളിലും ഇങ്ങനെ ഓരോ സന്തോഷ് മോന്മാരുണ്ടാവും. ഓട്ടോ സ്റ്റാൻഡിൽ, ബസ് സ്റ്റാൻഡിൽ, കടകളിൽ, മാർക്കറ്റിലൊക്കെ അവിടെയുള്ള ആളുകളുടെ അരുമയായ ഒരു തെരുവ് നായ ഉണ്ടാവും. തെരുവ് നായ ശല്യമൊക്കെ ഒരുപാടുള്ള കാലമാണ്, തർക്കമൊന്നുമില്ല. ആളുകൾക്ക് ഒരുപാട് ഉപദ്രവമാണ്.
അതെ
ഇപ്പം ഇതൊക്കെ പറഞ്ഞാൽ നാളെ എൻ്റെ വീട്ടിലോട്ട് ആരും തെരുവ് നായയെ പിടിച്ചുകൊണ്ട് വരരുത്. തെരുവ് നായകളെന്ന പക്ഷേ എന്തെങ്ങനെയാണ് തെരുവ് നായകൾ കൂടുന്നത്? പല കാര്യങ്ങളുമുണ്ട്. ഒന്ന് ഞാൻ കണ്ടിട്ടുള്ളത്, ഞാനൊക്കെ ഞാൻ ഇവിടെ എറണാകുളത്ത് ഒരു ഹൗസിംഗ് കോളനിയിലാണ് താമസിക്കുന്നത്. അവിടെയൊക്കെ ചിലപ്പോൾ കഴുത്തിലൊക്കെ ബെൽറ്റൊക്കെ കെട്ടിയ നായകൾ ചില സുപ്രഭാതങ്ങളിൽ വന്ന് നേരം വെളുക്കുമ്പോൾ ആ തെരുവിലെ കോളനിയിലെ റോഡിലൂടെ നടക്കുന്നതാണ്. അവിടെ കൊണ്ടുവന്നതല്ല, ആരൊക്കെയോ കൊണ്ടുവന്നു. ചിലപ്പോൾ അവൻ്റെ കാലിലൊരു മുറിവുണ്ടാവാം, അവൻ്റെ രോമം കൊഴിഞ്ഞു പോയിട്ടുണ്ടാവാം.
ആ
അപ്പോൾ എന്തെങ്കിലുമൊക്കെ പരിക്ക് പറ്റിയാൽ വാഹനങ്ങളിൽ കയറ്റി എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് അസുഖം വരാം അല്ലേ, നമുക്ക് അവശത വരാം, ശാരീരിക അവശത വരാം, അംഗവൈകല്യം വരാം.
ആ
അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കാറുണ്ടോ? അപ്പോൾ ഒരു നേരത്തെ ആഹാരം, കൊടുത്താൽ ജീവിതകാലം മുഴുവൻ നന്ദിയോടെ കാണിക്കുന്ന, വാലാട്ടുന്ന, സ്നേഹം കാണിക്കുന്ന ഒരേ ഒരു ജീവിയുള്ളൂ.
ഒരിക്കലില്ല.
മനുഷ്യനെ കൂട്ടത്തിലില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
മനുഷ്യനെ കൂട്ടത്തിൽ നായയുടെ ഏഴയലത്തുമില്ല, വരില്ല മനുഷ്യൻ. അപ്പം നായകൾക്ക് മനുഷ്യനോട് അവൻ മനുഷ്യനെന്നല്ല, മറ്റു മൃഗങ്ങൾ അതിനോടൊരു കരുണ കാണിച്ചാലും അത് ആ സ്നേഹവായ്പോടെ കൃതജ്ഞതയോടെ ഓർത്തു വെക്കുന്ന ജീവിയാണ് നായ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പൊതുസ്ഥലങ്ങളിലൊക്കെ ഒരുപാട് നായകൾ വരുന്നതിൻ്റെ ഒരു കാര്യം, അരുമയായി വളർത്തി അവന് വയ്യാതാവുമ്പോൾ അവനെ ഉപേക്ഷിക്കുന്ന നരാധമന്മാർ ഒരു കാരണമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നായകൾ പെറ്റുപെരുകാൻ കാരണം നമ്മൾ ഈ ഇപ്പോൾ തിരുവനന്തപുരത്തെക്കുറിച്ച് ഇന്നലെ കേരള ഹൈക്കോടതി പറഞ്ഞു, ഇന്ത്യയിലെ ഏറ്റവും വൃത്തികെട്ട നഗരം തിരുവനന്തപുരമാണ്.
ഹൈക്കോടതി പറഞ്ഞു.
ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും വൃത്തികെട്ട നഗരം, ഏറ്റവും ഹൈജീനിക് അല്ലാത്ത നഗരം തിരുവനന്തപുരമാണെന്ന് കേരള ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നഗരത്തിലെ വേസ്റ്റുകൾ ഉള്ള സ്ഥലത്താണ് ഈ പാവപ്പെട്ട ജീവികൾ വരികയും പെറ്റുവരികയും ചെയ്തത്. പിന്നെ ഈ അനധികൃത കൃതവും അധികൃതവുമായിട്ടുള്ള ഈ അറവുശാലകൾ ഉണ്ടാക്കുന്ന മാലിന്യം, ഇതൊക്കെ നായകൾ പെറ്റുവരുന്നുണ്ട്. തെരുവ് നായ ശല്യമാണ്, ശല്യമുണ്ട്, ഇതൊക്കെ സത്യമാണ്. പക്ഷേ എന്നാൽ പോലും നേരത്തെ പറഞ്ഞ പോലെ ആളുകൾ വിഹരിക്കുന്ന സ്ഥലങ്ങളിൽ ചില നായകൾ, ചില പോലീസ് സ്റ്റേഷനുകളുണ്ട്, ചില നായകൾ അവർ കൊടുക്കുന്ന ബിസ്ക്കറ്റും ചോറും ഒക്കെ കഴിച്ച് കഴിയുന്ന ആ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന നായകൾ.
ആ ഉണ്ട് ഉണ്ട്, അവിടെ ചുറ്റിപ്പറ്റി നടന്നോളൂ,
അത് പോലീ ഒരിക്കൽ ഞാനൊരു പത്രത്തിലൊരു ഫോട്ടോ കണ്ടു, പോലീസുകാർ ഏതോ സമരത്തെ നേരിടാൻ വേണ്ടി ലാത്തിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ നായയും പോയി പോലീസുകാരുടെ ഒപ്പം ഇരിക്കുന്നത്.
പോയി നിൽക്കുന്ന നിൽക്കുന്നത്
അപ്പോൾ ഇങ്ങനെ കൗതുകരമായ മനുഷ്യനോട് ഇത്രയും സഹവർത്തിത്വം പുലർത്തുന്ന, കൂറ് പുലർത്തുന്ന, നിസ്വാർത്ഥമായി മനുഷ്യനെ സ്നേഹിക്കുന്നൊരു ജീവിയാണ് നായ.
കൂറ് പുലർത്താന്ന് പറയും അല്ലേ?
അപ്പോൾ അതിനെ കാണുമ്പോൾ നമ്മുടെയൊക്കെ ഹോബി, നമ്മുടെ കുട്ടികളൊക്കെ ചെയ്യുന്ന എവിടെ കണ്ട ഒരു പട്ടിയെ കണ്ട ഒരു ഏറ് ഏറെറിയണമെന്നാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർ ഈ ഭൂമി ബഷീർ പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ മാത്രമല്ല, ഇപ്പോൾ എല്ലാവർക്കും അവകാശപ്പെട്ട് ഈ ഭൂമി ജീവിക്കാൻ നായകൾക്കും അവകാശമുണ്ട്.
എല്ലാ ജീവിതവും
അവ ശല്യമാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നോക്കുകയാണ് വേണ്ടതെന്ന് നമ്മുടെ നീതിപീഠങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഈ നമ്മുടെ കടുവാക്കുളത്തെ സന്തോഷ് മോൻ, അവൻ അവർക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് എന്നതുകൊണ്ടാണ് ആ ഓട്ടോ ചേട്ടന്മാർ, അവൻ എങ്ങനെയോ മരിച്ചുപോയി, എന്താണെന്ന് നമുക്കറിയില്ല, അവരെ ആരും കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ നമ്പറും ഇല്ല. ഏതായാലും നമുക്ക് അന്വേഷിക്കാം. വേറെ വ്യത്യസ്തമായ എന്തെങ്കിലും കഥയുണ്ടെങ്കിൽ അന്വേഷിച്ചതിന് ശേഷം നമുക്ക് പ്രേക്ഷകരോട് പറയാം. ഏതായാലും സന്തോഷ് മോഹൻ എന്നുള്ള ഒരു തെരുവ് നായ മരിച്ചപ്പോൾ അവിടുത്തെ ഓട്ടോ സഹോദരങ്ങൾ ഒരു ഫ്ലക്സ് ബോർഡൊക്കെ വെച്ച് അവനെ ഓർമ്മിക്കണമെങ്കിൽ, ആദരാഞ്ജലികൾ അർപ്പിക്കണമെങ്കിൽ എഴുതിയ അകാലത്തിൽ നമ്മളെ വിട്ടുപോയ കടുവാക്കുളത്തിൻ്റെ രാജകുമാരൻ എന്നാണ് പറഞ്ഞത്.
ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കണമെങ്കിൽ അത് നാല് വയസ്സും കണ്ട് നാല് വർഷം കണ്ടേ ഉള്ളൂ അതിന്.
അപ്പം അതെ, കടുവാക്കുളം എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിൽ ചിങ്ങവനൊക്കെ പോകുന്ന വഴിക്ക് ലേശം ഉള്ളിലേക്ക് പോകുമ്പോൾ ഉള്ള ഒരു ഒരു ചെറിയൊരു നാട്ടിൻപുറമല്ല, ടൗണും അല്ലാത്ത ഒരു ഒരു ജംഗ്ഷനാണ്, എനിക്കറിയാം ആ സ്ഥലം.
കുറച്ച് ഉള്ളിലേക്കുള്ള സ്ഥലമാണ്.
അപ്പോൾ അവിടെ ഇത്ര പ്രിയങ്കരനായ ഒരു നായ ഉണ്ടായിരുന്നു. അതിനെ അവിടുത്തെ ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു അടിസ്ഥാന തൊഴിൽ വിഭാഗമാണ് ഓട്ടോറിക്ഷക്കാർ. അവരവരെ അവനെ ഇത്രമാത്രം സ്നേഹിക്കണമെങ്കിൽ അവനിൽ കുറേ നന്മയുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ മനുഷ്യരെക്കുറിച്ച് മാത്രം രാഷ്ട്രീയം, അക്രമം, യുദ്ധം, ഹമാസ് ഇതൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് കണ്ടപ്പോൾ ഈ നന്മയുള്ള ഓട്ടോറിക്ഷക്കാർ അവരുടെ പ്രിയപ്പെട്ട ഈ എന്താ കടുവാക്കുളത്തിൻ്റെ രാജകുമാരനായ സന്തോഷ് മോനെ ഇങ്ങനെ ഓർമ്മിച്ച് ഒരു ഫ്ലക്സ് വെച്ചു എന്നത് പറയാതെ തരമില്ല. നമ്മൾ നോക്കൂ, നമുക്ക് കാണാറുണ്ട്, നമ്മൾ ഈ വീട്ടിലൊക്കെ ഈ എന്താണ് നായകളെയൊക്കെ വളർത്തും.
അതെ,
അപ്പോൾ അതിനൊക്കെ ഈ ലിറ്ററൊക്കെ മേടിച്ചിട്ട്, ലിറ്റർ വെച്ചാൽ അതിനെ അപ്പിയിടാനൊക്കെ പഠിപ്പിക്കുന്ന, മൂത്രം ഒഴിക്കാനൊക്കെ പഠിപ്പിക്കുന്ന ഒരു പ്രത്യേകതരം സാധനമാണ്, മണ്ണ് പോലത്തെ ഒരു സാധനമാണ് ലിറ്റർ എന്ന് പറയുന്നത്. അതിൽ പോയി അതിനെ ട്രെയിൻ ചെയ്യുന്നു, പഠിപ്പിക്കുന്നു. ഈ തെരുവ് നായയെ അങ്ങനെ ആരും ട്രെയിൻ ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല,
അവനറിയാം സംഗതി സാധിക്കേണ്ട സമയത്ത് അടുത്ത കുറ്റിക്കാട്ടിൽ പോയി ചെയ്യാനറിയാം.
അതെ
അപ്പോൾ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്ന നായകൾക്ക് ഉള്ളതിനൊപ്പം തന്നെ ബുദ്ധിയും കൗശലവും വിവരമൊക്കെ ഉള്ള ആളുകളാണ് തെരുവ് നായകൾ.
അതെ,
അപ്പോൾ വഴിയിലൊരു നായയെ കണ്ടാൽ അവനെ ശത്രുവായി കാണണ്ട, അവനെ ഒന്ന് സ്നേഹിക്കുക, അവനൊരു ബിസ്ക്കറ്റ് കൊടുക്കുക.
ഉം.
നിങ്ങൾ ഒരു കഷ്ണം ഒരു ബിസ്ക്കറ്റ് കൊടുക്കുക. ഞാൻ എൻ്റെ വീടിനടുത്ത് ഇതുപോലൊരു തെരുവ് നായയുണ്ട്.
ഉം.
ഞാൻ വരുമ്പോൾ എൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേൾക്കാൻ ഇവൻ കാത്തിരിക്കും. ഞാൻ വരുമ്പോൾ തൊട്ടടുത്ത് കിടന്ന് ഒരു ബൈക്ക് പത്ത് രൂപയുടെ ഒരു ടൈഗർ ബിസ്ക്കറ്റ് മേടിച്ചിട്ട് പോകും.
ഉം.
ഇപ്പോൾ അവൻ ആ ഒരു ടൈഗർ ബിസ്ക്കറ്റ് പോരാ, അപ്പോൾ ഞാൻ ഇരുപത് രൂപയുടെ ഇരുപത്തഞ്ച് രൂപയുടെ വലിയ പാക്കറ്റാണ് മേടിക്കുക. മിക്കവാറും എല്ലാ ദിവസവും ഞാൻ വരുന്ന സമയത്ത് എൻ്റെ ബൈക്കിൻ്റെ ഹോണടി ശബ്ദം കേട്ട് അവൻ നിൽക്കാറുണ്ട്.
ആ
അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് സ്നേഹിക്കാം. അവർക്ക് നമുക്കവർക്ക് ചിക്കൻ ബിരിയാണി ഒന്നും വെച്ച് കൊടുക്കണ്ടല്ലോ.
ഉം.
നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഒരു പങ്ക്, വേനൽക്കാലത്തൊരു പാത്രത്തിൽ ഇത്തിരി വെള്ളം, ഇതൊക്കെ വെച്ചു കൊടുത്താൽ നിസ്വാർത്ഥമായി അവർ നമ്മളെ സ്നേഹിക്കും.
നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്നതിൻ്റെ ഇരട്ടി സ്നേഹം ഇങ്ങോട്ട് പ്രകടിപ്പിക്കും.
അതെ, ഇതിപ്പോൾ ആളുകളോർക്കും ഗൗരവം ഏറിയ വിഷയങ്ങൾ, രാജ്യാന്തര വിഷയങ്ങൾ വരെ ചർച്ച ചെയ്യുന്ന എ ബി സി മലയാളത്തിൽ ഇരുന്നിട്ട് നമ്മളെന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അതിനകത്തൊരു നന്മയുടെ ഒരു ഫാക്ടറുണ്ട്. കാരണം നിങ്ങൾ കാണുന്ന പോലെ ആളുകൾക്ക് ഓട്ടോറിക്ഷക്കാരെന്ന് പറയുമ്പോൾ മഹാഭൂരിപക്ഷത്തിന് ചെറിയൊരു പുച്ഛമൊക്കെ ഉണ്ട്.
അതെ,
ഞാൻ ഓർക്കുകയാണ്, ഓട്ടോറിക്ഷക്കാരുടെ ഈ ഒരു മേന്മ എന്ന് പറയുമ്പോൾ കേരളത്തിൽ രാഷ്ട്രീയം പറയുകയാണ്, ഈ വി എസ് അച്യുതാനന്ദൻ്റെ ഒരു പാർട്ടിക്കുള്ളിലെ ഒരു വിമത പ്രവർത്തനം അല്ലെങ്കിൽ വിഭാഗീയ പ്രവർത്തനം നടക്കുന്ന കാലത്ത് കാസർഗോഡ് ഓട്ടോക്കാർ കണ്ണേ കരളെ വി എസ് എ എന്ന് പറഞ്ഞൊരു ഫ്ലെക്സ് വെച്ചു.
ആ വി എസ് എന്ന് പറഞ്ഞിട്ട്. അതെ
അതോടുകൂടിയാണ് കേരളത്തിൽ കണ്ണേ കരളെ വി എസ് എ എന്നുള്ള മുദ്രാവാക്യം പോലും ഉണ്ടായത് ആ ഫ്ലെക്സ് ബോർഡിലൂടെയാണ്.
അതെ,
അപ്പോൾ വളരെ വ്യത്യസ്തമായ രാഷ്ട്രീയമാവട്ടെ അല്ലെങ്കിൽ മാനുഷികമായ മൂല്യങ്ങളുടെ കാര്യത്തിലാവട്ടെ വലിയ മാതൃകളായിട്ട് നിൽക്കുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അവരിങ്ങനെ ഒരു നായ മരിച്ചു പോയപ്പോൾ, ഞാൻ വീണ്ടും മരിച്ചു എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്, അതിനോടുള്ള സ്നേഹാദരങ്ങൾ കാണിക്കാൻ കടുവാക്കുളം കവലയിൽ ഒരു ഫ്ലക്സ് ബോർഡ് വെച്ചെങ്കിൽ അത് ഈ നന്മയുള്ള നായയുടെ മാത്രമല്ല, നന്മയുള്ള മനുഷ്യർ ഇപ്പോഴും ബാക്കിയുണ്ട് എന്നതിൻ്റെ ഒരടയാളം കൂടിയുണ്ട്.
ഉം. ഉം.
അതുകൂടി അതുകൊണ്ട് കൂടിയാണ് നമ്മളിന്ന് ഈ കടുവാക്കുളത്തിൻ്റെ രാജകുമാരനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. സന്തോഷ് മോൻ്റെ നാലാം വയസ്സിലുള്ള അകാല അകാല മരണത്തിൽ നമുക്കും ആദരാഞ്ജലികൾ അർപ്പിക്കാം. ഒപ്പം കടുവാക്കുളത്തിലെ ഓട്ടോ ചേട്ടന്മാർക്ക് എ ബി സി മലയാളത്തിൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കാം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.